പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ളൊരു കമൻറ്റാണ് IgM ആൻറ്റിബോഡിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. സാധാരണഗതിയിൽ ടെസ്റ്റുകളെക്കുറിച്ചുള്ള സംശയങ്ങളാണ് ചോദിക്കാറുള്ളത്. ഒരു വ്യത്യസ്തമായി തോന്നിയത് കൊണ്ട് നമുക്കിന്ന് IgM മാത്രമല്ല, എന്താണ് ആൻറ്റിബോഡീസ്, അതിൻ്റെ ക്ലാസിഫിക്കേഷൻ എന്താണ്, അതിൻ്റെ ഫംഗ്ഷൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു 2 മിനിറ്റ് നേരം സംസാരിക്കാം. ഓക്കെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആൻറ്റിബോഡീസ് അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന, നമ്മൾ ഷോർട്ടായിട്ട് IG എന്ന എല്ലായിടത്തിലും എഴുതിയതൊക്കെ ആയിട്ട് കാണാം. അതൊരു പ്രോട്ടീനാണ്, ഒരു വൈ ഷേപ്പ്ഡ് ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ്. അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അതായത് ഇമ്മ്യൂൺ സിസ്റ്റം പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്രോട്ടീനാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷൻ അല്ലെങ്കിൽ ഇത് എന്തിനാണ് നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ശരീരത്തിലേക്ക് കയറി വരുന്ന ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, അതേപോലെ ടോക്സിൻസ് പോലെയുള്ളവയുടെ ആൻറ്റിജൻസ്, ആൻറ്റിജൻ എന്ന് അത് കൂടുതൽ വിവരിക്കണ്ട, ആൻറ്റിജൻസ് ആണ് ഏതെങ്കിലും ഒരു രോഗത്തിന് കാരണമായിട്ടുള്ള ബേസിക് കണ്ടൻറ്റ്. അതിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടി ബോഡി ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീനെയാണ് നമ്മൾ ആൻറ്റിബോഡീസ് എന്ന് പറയുന്നത്. ഈ ആൻറ്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ WBCയുടെ ഭാഗമായിട്ട് തന്നെ വരുന്ന ഒരു ബീറ്റാ സെൽസ് എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് സെൽസ് ആണ്. ആൻറ്റിബോഡീസ് ഒരു ഡിഫറെൻറ്റ് പ്രോട്ടീനാണ്. ഒരു അന്യവസ്തു നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ അതിനെ ടാർഗറ്റ് ചെയ്ത് അത് ന്യൂട്രലൈസ് ചെയ്യുമെന്ന് മാത്രമല്ല, അത് വളരെ കാലങ്ങളോളം നമ്മുടെ ഡെത്ത് വരെയോ അതല്ലെങ്കിൽ അതിനുശേഷം നമ്മളുടെ പുതിയ അടുത്ത ജനറേഷനിലേക്കോ വരെ അതിൻ്റെ ഇമ്മ്യൂണിറ്റി സ്പ്രെഡ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ഫങ്ഷൻ ഈ ആൻറ്റിബോഡീസിനുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. മനുഷ്യ ശരീരത്തിൽ പ്രധാനമായിട്ട് 5 തരത്തിലുള്ള ആൻറ്റിബോഡീസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലൊന്ന് IgG, IgA, IgM, IgE and IgD. ആദ്യം നമുക്ക് IgG എന്താണെന്ന് നോക്കാം. IgG ആണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആൻറ്റിബോഡി. ഏകദേശം ടോട്ടൽ ആൻറ്റിബോഡിയുടെ 70 മുതൽ 80% വരെ നമ്മുടെ ബോഡിയിലുള്ളത് IgG ആൻറ്റിബോഡിയാണ്. ഡിഫൻസിന്റെ ഭാഗമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. പക്ഷെ അവിടെ ഒരു പ്രത്യേകതയുള്ളത്, ഏതെങ്കിലും ഒരു രോഗാണു അല്ലെങ്കിൽ ഒരു ടോക്സിൻ ശരീരത്തിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പാസ്റ്റ് ഇൻഫെക്ഷനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൻറ്റിബോഡിയാണിത്. അതായത് പെട്ടെന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആൻറ്റിബോഡിയല്ല, ആ രോഗത്തിന് ശേഷം ആ രോഗം ഇനിയും വരാൻ സാധ്യതയുള്ളത് കൊണ്ട് കുറേ കാലത്തേക്ക് ആ രോഗത്തെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ആൻറ്റിബോഡിയാണ് IgG. നമുക്കറിയാം, ചിക്കൻ ബോക്സ് ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും വരുന്ന ഒരു രോഗമാണ്. ചിക്കൻ ബോക്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം നമുക്ക് ചിക്കൻ ബോക്സിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ പൊതുവിൽ ലഭിക്കാറുണ്ട്. നമ്മൾ പറയാറുണ്ട് അതിനുള്ള ആൻറ്റിബോഡി ശരീരത്തിലുള്ളത് കൊണ്ടാണെന്ന്. അതിന് കാരണം IgGയുടെ ഒരു പ്രസൻസാണ്. ഇതൊരു പ്ലാസൻ്റൽ ആൻറ്റിബോഡി കൂടിയാണ്. പ്ലാസൻ്റ വഴി നമ്മുടെ ഇൻഫൻസിലേക്ക് ഈ ആൻറ്റിബോഡി കൈമാറ്റം ചെയ്യപ്പെടും. അപ്പോൾ ഇൻഫൻസിനും ഇതിൻ്റേതായിട്ടുള്ളൊരു ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. അടുത്തത് IgA എന്ന് പറയുന്ന ആൻറ്റിബോഡിയാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഒരു മ്യൂക്കോസൽ സർഫേസിൽ, അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്കിൽ, ടിയേഴ്സിൽ, കണ്ണുനീരിലൊക്കെ കാണപ്പെടുന്ന ഒരു ആൻറ്റിബോഡിയാണ്. അടുത്തത് IgM ആണ്. IgM ലബോറട്ടറിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആൻറ്റിബോഡിയാണ്.
അതൊരു രോഗം വരുന്ന സമയത്ത് സഡനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ആൻറ്റിബോഡിയാണത്. അതുകൊണ്ട് തന്നെ ഈ ആൻറ്റിബോഡിയുടെ പ്രസൻസ് നോക്കിയിട്ട് നമുക്ക് പല രോഗങ്ങളെയും ഡിറ്റർമൈൻ ചെയ്യാൻ വരെ സാധിക്കും. ടോട്ടൽ ആൻറ്റിബോഡിയുടെ ഒരു 5 to 10% ഈ IgM type ആൻറ്റിബോഡിയാണ്. സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത് IgM ആൻറ്റിബോഡിയെക്കുറിച്ചാണ്. അവിടെ രണ്ട് മൂന്ന് വാക്കുകൾ കൂടെ പറയേണ്ടതുണ്ട്. ഒരു രോഗത്തിൻ്റെ ടെസ്റ്റുകൾ, ഒരു സിറോളജി ടെസ്റ്റാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് ആൻറ്റിജൻ ആൻറ്റിബോഡി റിയാക്ഷൻ ടെസ്റ്റുകളായിരിക്കും ഭൂരിഭാഗവും. അവിടെ IgM positive ആണെങ്കിൽ നമ്മൾ മീൻ ചെയ്യേണ്ടത് നിലവിൽ ആ പേഴ്സൺ ഇൻഫെക്റ്റഡ് ആണ് എന്നുള്ളതാണ്. അതായത് നിലവിൽ ആ പേഷ്യൻ്റെ ശരീരത്തിൽ ഓർഗാനിസം ഉണ്ട് എന്നുള്ളതാണ്. പൊതുവെ ബ്ലഡിലും ലിംഫ് പോലുള്ള ദ്രാവകങ്ങളിലുമാണ് ഈ IgM antibody കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു രോഗത്തിൻ്റെ ഏർലി സ്റ്റേജിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ആൻറ്റിബോഡിയാണ് IgM. അത് മാത്രമല്ല, നമ്മുടെ വാക്സിൻസിനൊക്കെ നിർമ്മാണത്തിൽ IgMന് വലിയ പങ്കുണ്ട്. IgM ആൻറ്റിബോഡിയുടെ പ്രസൻസിലാണ് പലപ്പോഴും വാക്സിൻസിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നത്. അടുത്ത ആൻറ്റിബോഡി IgE ആണ്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ടെക്നീഷ്യന്മാർ പ്രത്യേകിച്ചും അലർജിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ആൻറ്റിബോഡിയാണത്. വളരെ കുറഞ്ഞ അളവിൽ, അതായത് 0.05 പെർസെൻറ്റേജോ മറ്റോ ആണ് IgE നമ്മുടെ ബോഡിയിലുള്ളത്. പക്ഷേ പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും അലർജി കണ്ടീഷൻസൊക്കെ എഫക്റ്റീവായിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്. അവർക്ക് IgEയുടെ പ്രസൻസ് അനിവാര്യമാണ്. ലാസ്റ്റിലത്തെ അഞ്ചാമത്തെ ആൻറ്റിബോഡിയാണ് IgD. IgD പക്ഷേ ഡയറക്റ്റായിട്ട് നമ്മുടെ ബോഡിയുടെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതല്ല. ഈ ആൻറ്റിബോഡീസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ബീറ്റാ സെൽസിൻ്റെ ആക്ടിവേഷന് വേണ്ടിയിട്ട് ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ആൻറ്റിബോഡിയാണ് IgD. ഇങ്ങനെ അഞ്ച് ടൈപ്പിലുള്ള ആൻറ്റിബോഡീസിൻ്റെ ഒരു ആക്ടിവേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനം മൂലമാണ് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അന്യ വസ്തു കയറി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രതിരോധം നടക്കുന്നത്. ഇത് ബോഡിക്ക് പുറത്തു നിന്നുള്ള ആൻറ്റിജൻസിൻ്റെ പ്രതിരോധം മാത്രമല്ല, ബോഡിയുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, അതേപോലെ ചില മിസ്റ്റേക്കിങ്ങിലി പിന്നെ റിയാക്ട് ചെയ്യപ്പെടുന്ന ആൻറ്റിജൻസിനെയൊക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ആൻറ്റിബോഡീസിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊരു ഇമ്മ്യൂണിറ്റിയുടെ പല രൂപങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ ആൻറ്റിബോഡി പ്രൊഡക്ഷൻ. ആൻറ്റിബോഡിയെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.